ഓണക്കാലത്ത് ഫാഷനിൽ വ്യത്യസ്തത പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അധിക പേരും. മലയാളത്തനിമയുള്ള കസവ് വസ്ത്രങ്ങൾക്കൊപ്പം പുതിയ രീതിയിലുള്ള ഡിസൈനുകളാണ് അധിക പേരും പരീക്ഷിക്കുക. അത്തരത്തിൽ ഓണത്തിന്റെ വസ്ത്ര കളക്ഷനിൽ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് നടൻ ജയസൂര്യയുടെ ഭാര്യയും ഡിസൈനറുമായ സരിത ജയസൂര്യ. പോക്കറ്റുകളുള്ള മുണ്ടും മേൽമുണ്ടുമാണ് സരിതയുടെ ഫാഷൻ ഹൗസായ സരിത ജയസൂര്യ ഡിസൈൻ സ്റ്റുഡിയോ അവതരിപ്പിച്ചിരിക്കുന്നത്. മേൽമുണ്ടിന്റെ ഉൾഭാഗത്തും മുണ്ടിന്റെ ഒരു വശത്തുമായാണ് പോക്കറ്റുകൾ പിടിപ്പിച്ചിരിക്കുന്നത്. കസവ് മേൽമുണ്ടിന്റെ ബോർഡറിൽ ചുവപ്പ് നിറം നൽകിയിട്ടുണ്ട്. മുണ്ടിന്റെ കസവ് ബോർഡറിനൊപ്പം ചുവപ്പ് നിറത്തിലുള്ള ചെറിയ ചെമ്പരത്തിപ്പൂക്കളുടെ ഡിസൈനും നൽകിയിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂക്കൾ പ്രിന്റ് ചെയ്തതാണ് കസവ് സാരിയും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചെമ്പരത്തിപ്പൂക്കളുടെ ഇതളുകൾ കൊണ്ടുണ്ടാക്കുന്ന വൃത്താകൃതിയിലുള്ള ചെറിയ പൂക്കളത്തിന്റെ ഡിസൈനാണ് സാരിയിൽ നൽകിയിരിക്കുന്നത്. ഈ ഡിസൈൻ പിറന്നതിന്റെ പിന്നിലെ കഥയും സരിത വീഡിയോയായി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇക്കുറി ഓണത്തിന് കസവ് സാരിയിൽ ഏത് ഡിസൈൻ വരയ്ക്കണമെന്ന് ആലോചിക്കുന്ന സരിതയിൽ നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. എന്തെങ്കിലും ഐഡിയ കിട്ടിയോ എന്ന് ചോദിച്ച് ജയസൂര്യയും ഫ്രെയിമിലേക്ക് വരുന്നു. ഇതിന് ഒരുപാട് സമയമെടുക്കുമെന്ന് പറയുന്ന സരിത ജയസൂര്യയോട് ഉറങ്ങാനും ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം കുട്ടിക്കാലവും പഴയ വീടും കുളവുമെല്ലാം ഓർത്തെടുക്കുന്ന സരിതയ്ക്ക് പെട്ടെന്നാണ് ചെമ്പരത്തിപ്പൂക്കൾ കൊണ്ടുണ്ടാക്കിയ പൂക്കളം ഓർമ്മ വരുന്നത്. അത് സാരിയിൽ ഡിസൈൻ ചെയ്തെടുക്കാമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്യുന്നിടത്താണ് വീഡിയോ അവസാനിക്കുന്നത്. ഈ വീഡിയോയ്ക്കൊപ്പം ഒരു നീണ്ട കുറിപ്പും സരിത പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓണക്കാലത്ത് വീട്ടുമുറ്റത്ത് തന്നെയുള്ള പൂക്കൾ പറിച്ച് പൂക്കളം ഒരുക്കുന്ന പതിവുണ്ടായിരുന്നു. ചെമ്പരത്തിപ്പൂവിന്റെ ഇതളുകൾ കൊണ്ട് വൃത്താകൃതിയിലുണ്ടാക്കുന്ന പൂക്കളമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ നാളുകളിലെ സന്തോഷകരമായ ഓണങ്ങളിൽ നിന്നാണ് ഞങ്ങളുടെ ഓണം എഡിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നത്. പരമ്പരാഗത കേരള സാരി, ലെഹങ്ക, സൽവാർ എന്നിവയിൽ ചെമ്പരത്തി ഇതളുകൾ ഡിസൈൻ ചെയ്തതാണ് ഇത്തവണത്തെ ഞങ്ങളുടെ ഓണം കളക്ഷൻ എന്നാണ് സരിത കുറിച്ചത്.